Love, psycho lover ഒന്നും അല്ല. ഇത് നമ്മൾ കണ്ടിട്ടില്ല, മറ്റേ പാർവതിയും ആസിഫ് അലിയും കൂടെ ഒരു ഫിലിമിനകത്തില്ലേ, എന്നിട്ട് അവൻ ആസിഡ് ഒഴിക്കുന്ന മുഖത്ത്, സെയിം അതാന്ന് എനിക്ക് തോന്നുന്നു ഈ അഫ്സലിന്റെ ഒരു ടൈപ്പ് രീതി കണ്ടിട്ട്.
എല്ലാവർക്കും നമസ്കാരം. എടാ മനുഷ്യന്മാരാ ഇത്രയും ബോധം പൊക്കണമില്ലാത്തവരൊക്കെ വരും അവിടെ. ഒരു രമ്യ, ജാസ്മിൻ ആർമിയുടെ മറ്റൊരു തലൈവി എന്നൊക്കെ പറയാം. ഒരു രമ്യ, എനിക്ക് ആളാരെന്ന് വരെ വളരെ കൃത്യമായിട്ട് എനിക്കറിയാം. പക്ഷേ എന്നെ കൊണ്ടെടുത്ത് കൊടുപ്പിക്കരുത്, ഫോട്ടോസും ഡീറ്റെയിൽസും എന്നെ കൊണ്ട് കൊടുപ്പിക്കരുത്. ഞാൻ ഉള്ള കാര്യം പറയാം. ഇത്രയും ബ്ലണ്ടർ വിളിച്ച് പറയാൻ മാത്രം ബോധമില്ലാത്തതൊക്കെ ആയിപ്പോയല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കുറെ ദിവസമായി ഈ പറയുന്ന രമ്യ എന്ന് പറയുന്ന ഒരാള് ഇതുപോലെ കിടന്ന് കറങ്ങുന്നുണ്ട്. എനിക്ക് ആളെ വരെ എനിക്ക് പക്കയായിട്ട് അറിയാം. മനസ്സിലായോ? എന്തിനാ വെറുതെ ചുമ്മാ ഇതൊക്കെ എന്തുവാ അല്ലേ? ഭയങ്കര മോശമായ രമ്യ. ഇതെന്താ വല്ല വിളിച്ചു പറയുന്നതിൽ കുറച്ച് ബോധം വേണ്ടേ മനുഷ്യന്? അഫ്സല് അവൻ ആസിഡല്ലേ കിടത്താൻ പോണെന്ന്, അവനാണ് തെറ്റുകാരനെന്നും അവൻ ഇവളെ വേണ്ടെന്ന് വെച്ചതാണ്. അവൻ തേങ്ങ പറയണം. ഞാൻ ഇപ്പൊ കേൾപ്പിച്ചു തരാം, നോക്കിക്കോ.
കാരണം ജാസ്മിൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ജാസ്മിന്റെ ക്ലോസ് ഫ്രണ്ട് 5 പേരൊക്കെ ഉള്ളൂ. അതിലൊന്നും ഈ വിവിന്റെ പേരെ ഉൾപ്പെട്ടിട്ടില്ല. ആക്ച്വലി ജാസ്മിൻ തന്നെ പറയുന്നുണ്ട്, ജാസ്മിന് ഈ യൂട്യൂബിൽ ആരും ക്ലോസ് ഫ്രണ്ട്സ് ഇല്ല, ഫ്രണ്ട്.
ഇത് ഫ്രണ്ട്സിന്റെ കേസ് എന്താണ്? ഈ മറ്റേ ബിബി ജാസ്മിന് ക്ലോസ് ഫ്രണ്ട്സാ. എൻ്റെ അവർക്ക് ഉള്ള ഫ്രണ്ട്സിന്റെ ഒക്കെ അവസ്ഥയായിരിക്കും, അമ്മരെ കയറി പോകും.
ഇങ്ങനെയൊക്കെ ചോദിച്ചു ഞാനെന്ത് പറയാനാണ്? പുള്ളി ഒരു യൂട്യൂബറാണ്, വിവിയുടെ ഫ്രണ്ടാണ്. ഞാൻ പലതും ചോർത്താനൊക്കെ ശ്രമിക്കാറുണ്ട്, പക്ഷെ അങ്ങനെ ചോരുന്നൊന്നുമില്ല. എന്നാലും ഇവർക്കൊക്കെ എന്തോ പ്ലാൻ ഉണ്ട്.
എവിടെയാണ് ഈ ചോർത്താൻ ശ്രമിക്കുന്നത്? ഓ ഭയങ്കര എന്തോ സ്പൈ ആണെന്നാണല്ലോ വിചാരം. ഇതാരടെ ഇതൊക്കെ? ഇതൊക്കെ എന്തുവാണ്? സ്പൈയാ? വേറെ ലെവലെന്നാണ് വിചാരം. ഇനിയിപ്പോ നോക്കിക്കോ, ഇനിയിപ്പോ രണ്ട് വോയിസിലും ശുദ്ധ ബ്ലണ്ടർ വിളിച്ചു പറയും, നിങ്ങൾ നോക്കിക്കോ.
ഒരു കാര്യം ഞാൻ പറയാം, ജാസ്മിന്റെ അച്ഛനും അമ്മയ്ക്കും സോഷ്യൽ മീഡിയയെ കുറിച്ച് ഒരു നോളേജും ഇല്ലാത്തവരാണ്. അവർക്ക് അറിയത്തില്ല ഇത് എന്തൊക്കെയാ കളിക്കുന്നതെന്ന്, ഈ പിള്ളേരുടെ തലയിൽ കൂടെ എന്തൊക്കെയാ ഓടുന്നതെന്ന് മനസ്സിലാകത്തില്ല. നമ്മളൊക്കെ ഈ ഏത് സമയവും സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നതുകൊണ്ടാണ് ഇതിങ്ങനെയാകാം ഇങ്ങനെയാകാം നമുക്കേ തോന്നുന്നത്. ഓരോന്നോരോന്ന് സ്റ്റേറ്റ്മെന്റ് കാണുമ്പോൾ ഇത് ഇവിടുന്ന് വന്നായിരിക്കും ഇവിടുന്ന് കണക്ട് ആകുന്നത് നമുക്ക് പെട്ടെന്ന്. ഇല്ലൊന്ന് ആലോചിച്ച് നോക്കിയേ, സിബിൻ പെട്ടെന്ന് വരുന്നു, അഫ്സൽ കൊണ്ടാക്കുന്നു, ഇതൊന്നും ഇത് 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 ശരിക്കും ഇതെന്താ നിങ്ങൾക്ക് തോന്നുന്നില്ലേ? ഇതെന്താ സിനിമയൊന്നും അല്ലല്ലോ ഇതൊക്കെ. എനിക്ക് തോന്നുന്നു ഇതെല്ലാരും കൂടെ കൊച്ചിപ്പം ടോപ്പ് പൊസിഷനിൽ വന്നു. സിബിൻ നമുക്കറിയാം, സിബിന് ജാസ്മിനോട് എന്തോരം വൈരാഗ്യം ഉണ്ടെന്ന്. അതിന്റെ ഇരട്ടി
ഓ സിബിന് ഭയങ്കര വൈരാഗ്യം തന്നെ ജാസ്മിൻ്റെ അവിടെ. അവൻ എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, അവന് ഭയങ്കര വൈരാഗ്യം തന്നെ. എടാ പോങ്ങികളെ, ഇവളുടെ ഗെയിം കളിക്കുന്ന കളിയും രീതിയും അവൾക്ക് കൊടുക്കുന്ന ആ ഒരു ഫേവറിസവുമാണ് ജനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ശിവിനി ഞാൻ നാണമില്ലേ നിനക്കൊന്ന് പറയാ ഇങ്ങനെ?
കുറച്ച് ബോധം വേണം മനുഷ്യനെ. എവിടെ അതിന് ഇതൊക്കെ എവിടെയാ, എവിടെ നിന്നാ ഇതൊക്കെ കുറ്റിയും പറിച്ചോണ്ട് വന്നത്? സിബിന് വൈരാഗ്യം, വൈരാഗ്യ ബുദ്ധിയിലാണ് സിബിൻ പോണേന്ന്. നിന്റെയൊക്കെ അന്തങ്ങൾ പോയിട്ട് അവന്റെ കമന്റ് ബോക്സിന് താഴെ കിടന്ന് മെഴുകി അവനെ സൈബർ അറ്റാക്ക് ചെയ്ത് അവൻ മടുത്തിട്ടാണ് അവൻ പ്രതികരിച്ചത്. മടുത്തിട്ട്, വളരെ ഓപ്പണായിട്ട് പറഞ്ഞല്ലോ, അവൻ മടുത്തിട്ടാണ് അവൻ പ്രതികരിച്ചത്. നിന്റെയൊക്കെ ഓഞ്ഞ സൈബർ അറ്റാക്ക് കാണണം. നാണമില്ല നിനക്കൊക്കെ. എന്നിട്ട് സിബിന് പ്രതികാര ബുദ്ധിയെന്ന്. ഓ, ഇനി അടുത്ത അഫ്സലിനാണ് അടുത്ത പ്രതികാര ബുദ്ധി കേട്ടോ.
ഉണ്ട് അഫ്സലിന് ജാസ്മിനോടുള്ള വൈരാഗ്യം. ശത്രുവിന്റെ ശത്രു മിത്രം. അച്ഛനും അമ്മയ്ക്കും ഇപ്പൊ ആരുമില്ല, അത് കാരണം താങ്ങായിട്ട് അഫ്സൽ നിൽക്കുന്നു. അത് തന്നെ.
അച്ഛനമ്മയ്ക്ക് ആരുമില്ലാതെ കൊണ്ട് താങ്ങായിട്ട് അഫ്സലിരിക്കുന്നു. എന്തുവാടാ ഇതൊക്കെ? ഇതെന്താ കേക്കുന്നേ? നീ എന്താ വിളിച്ച് പറയുന്നേ? ബാക്കി കേൾക്കാം.
ഈ ഉയരയിലത്തെ ആസിഫ് അലി ഇല്ലേ, അതേപോലത്തെ ക്യാരക്ടർ. അവൻ നേരിട്ട് കണ്ട ആസിഡ് ഒഴിക്കും, ആ ടൈപ്പ് ഓഫ് ക്യാരക്ടർ.
ഉയരെയില്ല, മറ്റേ നടിയുണ്ടല്ലോ പാർവതിയുടെ മുഖത്ത് ആസിഫ് അലി ആസിഡ് ഒഴിക്കുന്ന ഒരു സെറ്റപ്പ് ഉണ്ടല്ലോ, ആ സാധനം എന്നാണ് പറഞ്ഞു വന്നത് അഫ്സൽ. നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ ആസിഡ് ഒഴിക്കുന്നു. ഇട നിന്റെയൊക്കെ ഈ ജാസ്മിനില്ലേ വൃത്തികെട്ട സ്വഭാവമാണ് കാണിച്ചിട്ടുള്ള. പുറത്തൊരുത്തന് കല്യാണമായിട്ട് ഫിക്സ് ചെയ്തെല്ലാം വെച്ചതിന് ശേഷം അവനെ തേച്ചൊട്ടിച്ച്, എന്തിനാണ് അവനെ തേച്ചെന്ന് പോലും അറിയാതെയാണ് തേച്ചൊട്ടിച്ചുകൊണ്ടാണ് അവളകത്ത് പോയിട്ട് ഈ ആഭാസങ്ങൾ മൊത്തം ഗബ്രിയായിട്ട് കാണിച്ചു കൂട്ടിയത്. മനസ്സിലായ? ഇനി പലതും പലതും പൊട്ടിത്തെറിക്കാനുണ്ട്, പുറത്തറിയാനുണ്ട്. അതൊക്കെ അറിയുമ്പോൾ നീയൊക്കെ ഇവിടെ കാണണം ഈ പറഞ്ഞ സാധനങ്ങൾ പലതും. പലതും പൊട്ടിത്തെറി ജനങ്ങൾ അറിയും. അന്ന് ഈ പറഞ്ഞതെല്ലാം ഈ രമ്യയും കുമ്മിയും എല്ലാം ഇവിടെ കാണണം. മനസ്സിലായ? ഈ കുറ്റിയും പറിച്ചുകൊണ്ട് ചിരിച്ചോണ്ടിരിക്കണത് സൈബർ അറ്റാക്കിന്റെ ഉടമകളെ നാരകൾ.
ഒരുമാതിരി സംശയരോഗി. അവനിക്ക് കിട്ടാത്തത് മറ്റൊരാൾക്ക് കിട്ടാനും പാടില്ല. അവന് കിട്ടാത്തത് കൊണ്ട് അവൾ മാക്സിമം നെഗറ്റീവ് ആക്കണം, അത്ര
അത്രേ ഉള്ളൂ. നെഗറ്റീവ് ആക്കണം. ഒരുമാതിരി അഫ്സലിന് പ്രശ്നം അല്ലേ? ഇവള് കാണിച്ചതെല്ലാം സൂപ്പർ അല്ലേ? സൂപ്പർ. നിന്റെയൊക്കെ വീട്ടില് നിന്റെയൊക്കെ കെട്ടിയവന്മാരവസ്ഥയാണ് ഞാൻ ആലോചിക്കുന്നത് കേട്ടോ. സത്യം, സീരിയസ്ലി നിന്റെയൊക്കെ വീട്ടിലെ കെട്ടിയവന്മാരവസ്ഥ. സൂപ്പർ.
ഉള്ളൂ അവനിക്ക്. അല്ലാതെ അവളോടുള്ള സ്നേഹമൊന്നുമല്ല. സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ അവൻ ആ പോസ്റ്റ് ഇടില്ലായിരുന്നു. അങ്ങനെ ഒരാളെ ക്യാരക്ടറിന് അസാസിനേഷൻ നടത്തിയിട്ടല്ല സ്നേഹം കാണിക്കേണ്ടത്. അവന്റെ
സ്നേഹം, സ്നേഹത്തിന്റെ വിലയാണോ നീയൊക്കെ ഈ പറഞ്ഞത്? എന്തുവാ ഇത്? എന്തുവാ ഇതാണ് സ്നേഹം? ഇതിനെ കടി എന്നൊക്കെ പറയും. അഫ്സലിനെ പുറത്തിരുത്തിക്കൊണ്ട് അകത്ത് പോയി കാണിച്ച ആവാസങ്ങൾക്ക് വേറെ വേറെ ഇട്ടാണ് വിളിക്കേണ്ടത്. മനസ്സിലായ? സ്നേഹം പോലും ഇവൻ ആസിഡ് ഒഴിക്കും, അവൾ ഇവൻ ഒഴിക്കാതിരുന്നാ നോക്കിയോ. നിനക്കൊക്കെ നാണല്ലേ ഇവളൊക്കെ ഇപ്പോഴും താങ്ങി കൊണ്ട് നടക്കുന്നത്? നിനക്കൊക്കെ നാണല്ലേ, ഉളുപ്പില്ലേ?
ഇമോഷൻസ് അങ്ങനെയല്ല കാണിക്കേണ്ടിയിരുന്നത്, അല്ല കാണിക്കേണ്ടിയിരുന്നത്. അവനിപ്പോ കാണിക്കുന്ന മൊത്തം ഫേക്കാ. ശരിക്കും പറഞ്ഞാൽ നിഷ്കളങ്കരായ ജാസ്മിന്റെ പാരന്റ്സിനെ അവൻ മാനിപ്പുലേറ്റ് ചെയ്തു.
നിഷ്കളങ്കരായ ജാസ്മിന്റെ പാരൻസ്.
എടാ എന്നെ ചിരിപ്പിക്കാതെ, ഞാൻ ഉള്ള കാര്യം പറയണേ, എന്നെ ചിരിപ്പിക്കാതെ. വെളുപ്പീര് വീരന്മാരെന്നേ ഞാൻ പറയത്തുള്ളൂ. ഒരു ബ്ലോക്കല്ലേ ലാലേട്ടാ ബ്ലോക്ക്, പിന്നെ ബ്ലോക്ക് കേസിൽ ഇന്റർവ്യൂ അന്ന് കൊണ്ടിട്ട് വെളുപ്പിച്ച്, വിവി അടക്കം കൊണ്ടിട്ട് വെളുപ്പിച്ച് ബ്ലോക്ക് കേസിൽ വരെ. എന്നിട്ട് അവനറിയായിരുന്നു സത്യം എന്താണ്. അവൻ പിന്നെയാണ് വിളിച്ച് പറഞ്ഞത്, പിന്നെ ഞാൻ 2 ദിവസം മുമ്പ്. അവൻ അന്ന് സത്യം അറിഞ്ഞു വെച്ചുകൊണ്ടാണ് അവൻ ബ്ലോക്കിന്റെ പേരിൽ കള്ള സാധനം വെളുപ്പിച്ചെടുത്തതാണ്. മനസ്സിലായോ? വെളുപ്പിച്ചെടുത്താണ്, നന്നായിട്ട് അവൻ വെളുപ്പിച്ചെടുത്ത്. പക്ഷേ ആ വെളുപ്പിരി ഏറ്റില്ല, ഏറെ പോയി. എന്നിട്ടിപ്പോ വീണ്ടും എയറിലെന്ന് ശൂന്യാകാശത്തോട്ട് എവിടെ പോയി? സ്പേസും കഴിഞ്ഞ് എവിടെയൊക്കെ പോയി? ദൈവത്തിനറിയാം എവിടെ എത്തിയെന്നിപ്പോ. മനസ്സിലായ? ഇങ്ങനെ ഉഡായ്പ കാണിക്കുമ്പം കുറച്ച് നോക്കിയും കണ്ടൊക്കെ കാണിക്കണം. കള്ളത്തനം കാണിച്ച് എത്ര കാലം നീയൊക്കെ പിടിച്ചിരിക്കും? ഉളുപ്പ് വേണം.
അവൻ ജാസ്മിനോട് സ്നേഹമൊന്നുമില്ല. അവന് സ്നേഹം ഉണ്ടായിരുന്നായിരിക്കാം, പക്ഷെ ഇപ്പൊ ഇല്ല. ഇപ്പം ജാസ്മിനോടും ഗബ്രിനോടൊക്കെ അവനിക്ക് ദേഷ്യം മാത്രമേ ഉള്ളൂ.
പിന്നെ ഗബ്രിയോടും ജാസ്മിനോടും സ്നേഹം കാണിക്കാൻ പറ്റിയ മൂഡിലെല്ലാം അഫ്സൽ ഇരിക്കണേ. കാണിക്കാൻ പറ്റിയ സാധനവും കൂടിയാണല്ലോ. കഷ്ടം, നിനക്കൊക്കെ ഇങ്ങനെ പറയാൻ നാണമില്ലേ? നിന്റെയൊക്കെ ആരെങ്കിലും കെട്ടിയവന്മാർ ഇതുപോലെ വേറെ വല്ലവളെയും വല്ലവൻ്റെ കൂടെയൊക്കെ പോകുമ്പോഴും, ഞങ്ങൾ വല്ലവൻ്റെ കൂടെ അല്ല വല്ലവളൂടെയൊക്കെ പോകുമ്പം നീയൊക്കെ പഠിക്കും. നിനക്ക് ഒന്നുമില്ലേ? വേറെ ഒന്നുമില്ലേ? എനിക്ക് അറിയാൻ പാടില്ലാത്തന്നെ ചോദിക്കുന്നു. കഷ്ടം.
സൈക്കോ ലവർ ഒന്നും അല്ല ഇത്. നമ്മൾ കണ്ടിട്ടില്ലേ മറ്റേ പാർവതിയും ആസിഫ് അലിയും കൂടെ ഒരു ഫിലിമിനകത്തില്ലേ, എന്നിട്ട് അവൻ ആസിഡ് ഒഴിക്കുന്ന മുഖത്ത് സെയിം അതാന്ന് എനിക്ക് തോന്നുന്നു ഈ അഫ്സലിന്റെ ഒരു ടൈപ്പ് രീതി കണ്ടിട്ട്.
അഫ്സലിന്റെ രീതി കണ്ടിട്ട് അഫ്സൽ ആസിഡ് ഒഴിക്കുമെന്നാണ് ഇവളുമാര് പറയണത്. എടി നിനക്കൊക്കെ ഉളുപ്പുണ്ടാ? കുറച്ച് ബോധമുണ്ടാ? ഈ ജാസ്മിൻ അഫ്സലിനോട് എന്താ കാണിച്ചത്? എന്തിനാണ് തേച്ചതെന്ന് പോലും അവൻ അറിഞ്ഞൂടാ അവനിരിക്കണം. കാണിക്കാൻ പാടില്ലാത്ത പേക്കൂത്തുകളെല്ലാം ഒരു റിയാലിറ്റി ഷോയ്ക്കകത്ത് പോയി കാണിച്ചു. എന്നിട്ട് ഇവളെയൊക്കെ ന്യായീകരിക്കാൻ നിനക്കൊക്കെ തോന്നണമല്ലോ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പണ്ടൊരു ഗ്രൂപ്പിലുണ്ടായിരുന്നു, അവിടെ ഇതുപോലെ തന്നെ സംസാരിച്ചു വന്നപ്പോൾ അപ്പോൾ നമ്മുടെ വേറൊരു ഫ്രണ്ടുണ്ട്, അവൻ ചോദിച്ചു, നിന്റെയൊക്കെ ഭർത്താവിനെയാണ് നീയൊക്കെ ഇതുപോലെ വല്ലവളോടെ പോയാൽ നീയൊക്കെ എന്ത് ചെയ്യും? അത് കുഴപ്പമില്ല. അപ്പൊ ഇങ്ങനെയുള്ള സാധനങ്ങളെടുത്ത് ഇനി വേറൊന്നും പറയാനില്ല. മനസ്സിലായോ? ഇതൊക്കെ ചോദിക്കാനും പറയാനും ആരുമില്ല. നമ്മുടെ നാടിന് ആപത്ത്, നമ്മുടെ നാടിന് ശാപമായിട്ട് കുറെ എണ്ണം കാണും. ആ സാധനങ്ങളെല്ലാം കൂടി ഒന്ന് ചേർന്ന് ജാസ്മിൻ ആർമി ക്രിയേറ്റ് ചെയ്ത്. മനസ്സിലായോ? അത്രേ ഉള്ളൂ. അല്ലാതെ ഇതിന്റെ അപ്പുറം വേറെ ഒന്നുമില്ല. ഇതിനെയൊന്നും പറഞ്ഞ് നന്നാക്കാൻ നടക്കത്തില്ല. ഇതിനൊക്കെ അഴിച്ചു വിട്ടിരിക്കുക. മനസ്സിലായോ? ചോദിക്കാനും പറയാനൊന്നും ഒരു ആരുമില്ല. അതൊക്കെ വന്ന് കിടന്ന് കുറെ എണ്ണം ഒരുമിച്ച് കൂടിയിട്ട് ഇതുപോലെ ഇരുന്ന് വായി തോന്നിയത് കോതയ്ക്ക് പാട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കും. നല്ല കൊള്ളാം കേട്ടോ, നല്ല ക്വാളിറ്റിയാ, നല്ല ക്വാളിറ്റി. അഫ്സല് ആസിഡ് ഒഴിക്കുന്ന അഫ്സല്, അഫ്സലിന് വൈരാഗ്യ ബുദ്ധി അല്ലേ? കൊള്ളാടാ, കൊള്ളാം. നീയൊക്കെ ചെയ് ചെയ്. PR army ഊളകളെ ബോധം വേണ്ട നിനക്കൊക്കെ.